ഹലോ, എല്ലാവർക്കും നമസ്കാരം. Hanika vlogs-ലേക്ക് സ്വാഗതം. ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്കൊരു കാഴ്ചയിലേക്ക് ഞാൻ കൊണ്ടുപോകാം. ഒരു കാഴ്ച കാണിച്ചു തരാം. എന്റെ സാരി ഇത് കണ്ടോ? ഇന്ന് ഞാൻ വാഷ് ചെയ്തിട്ടാണ്. ബ്രഹ്മ ചെയ്ത പണിയാണ് ഇന്നത്തെ ദിവസം. ഇന്ന് എന്റെ സാരി, ഞാൻ ഈ സാരി ആണ് ഞാൻ ഉടുത്ത് ഇത് ചെയ്ത. ഇത് കണ്ടല്ലോ, ഈ സാരി എന്താ ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്കിക്കോളൂ. ബ്രഹ്മ ചെയ്ത പണിയാണ്. എനിക്കിനി സാരി നോക്കൂ, ഈ സാരി എത്ര നല്ല സാരിയാണ്, എന്താ ചെയ്തതെന്ന് നോക്കി. ഇതുപോലെയൊക്കെ ചെയ്യുമ്പം എന്താണ് ഇതിന് പറയുക ഞാൻ? എനിക്കറിയില്ല എന്താണ് ചെയ്യാന്നറിയില്ല. ഈ മാതിരി കുരുത്തക്കേട് ചെയ്ത് ഞാനിപ്പോൾ തുണി ഞാൻ ചെന്ന് ഭാഗ്യത്തിന് ചെന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് മൊത്തം കടിച്ച് കീറി. എന്തായാലും ഒരറ്റത്തിലാണ് തുടങ്ങിയത്. അതെന്തായാലും കാര്യമായി. അല്ലെങ്കിൽ സാധാരണ മൊത്തം നശിപ്പിച്ച് കീറുന്നതിന് മുമ്പ് ഞാൻ പെട്ടെന്ന് സംശയം തോന്നിയിട്ടാണ് ഓടി ഇറങ്ങിപ്പോയത്. കാരണം സാധാരണ രീതിയിൽ ഞാനെ കെട്ടിയോ കെട്ടിയില്ലയോ എന്നൊരു ഡൗട്ട്. കാരണം കുളിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബെൽറ്റ് അഴിച്ചിട്ടല്ലേ കുളിപ്പിച്ചത്. അപ്പം ഞാൻ അവനെ കെട്ടിയോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. ആ അങ്ങനെ ഞാൻ എന്നാ പിന്നെ എന്നും പറഞ്ഞ് ഞാൻ പോയി നോക്കാൻ ചെന്നപ്പോൾ അവനെ കെട്ടിയിട്ടില്ല. എനിക്കപ്പം തന്നെ എന്റെ ദൈവമേ, എന്റെ നെഞ്ചത്തടിച്ച് ഞാൻ അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എന്റെ സാരിയോ എന്റെ തുണിയോ ഇന്ന് പോകുന്നു. ഭാഗ്യത്തിന് എന്റെ നല്ല ചുരിദാറൊന്നും എടുത്തിട്ടില്ല. എന്ത് ചെയ്യാനാ അവനെയും കൊണ്ട് ഞാൻ ഇതൊക്കെയാണ് അവന്റെ പരിപാടികൾ. തുണി ഏറെ ഒരു തുണി നോക്ക്, ഇനി ഈ സാരി ഇനി ഇനി എത്ര കൊല്ലമായ സാരിയാണ്, നല്ല അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ട കളറും ഇഷ്ടപ്പെട്ട സാരിയായിരുന്നു. പോയി, അത് പോയി. നോക്കട്ടെ, ഇത് ചുരിദാർ തയ്ക്കാൻ പറ്റുമോ എന്നൊന്ന് നോക്കണം. പറ്റുമെങ്കിൽ ഇതിന്റെ ബാക്കിയായിട്ട് ഒന്നൊരു ടോപ്പ് അടിക്കാം, അതേ പറ്റുള്ളൂ. ഞാൻ വിചാരിച്ച എന്റെ തുണിയെല്ലാം കീറിക്കളയും. എന്തായാലും ഭാഗ്യത്തിന് അത് ചെയ്തില്ല. ഭാഗ്യത്തിന് ആ ഒരു കാര്യം ചെയ്തില്ല, ബാക്കിയൊന്നും ചെയ്തില്ല. ഈ സാരി മാത്രമേ കീറി കളഞ്ഞുള്ളൂ. പോട്ടെ, അപ്പോൾ പറഞ്ഞിട്ടോ അടിച്ചിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല. അവൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും അവൻ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവനോ അവന്റെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് മനസ്സിലായി. പിന്നെ ഞാൻ പിടിച്ച് കെട്ടി. വേറെ എന്താ ചെയ്യുക, പിടിച്ച് ഞാൻ കെട്ടിയിട്ടിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബ്രഹ്മയെ ആണ് ഈ മാതിരിയൊക്കെ കാണിക്കുന്നത്. നല്ല സുഖത്തോടെ അഴയെ വിരിച്ചിട്ടിരുന്ന കാര്യം അതെന്താണെന്നറിയത്തില്ല, ചൊറിയുന്നു. വേറെന്താ, കടയ്ക്കൊന്ന് പോകണം, പർച്ചേസ് ഒന്ന് ചെയ്യണം. ഞാൻ കുറച്ച് ദിവസമായിട്ട് കുക്കിങ് ചെയ്തിട്ട് ഇന്നൊരു സ്പെഷ്യൽ കുക്കിംഗ് ചെയ്യണമെന്നൊരാഗ്രഹം. പക്ഷെ ഇന്ന് ഇവിടെ അങ്ങും ചിക്കൻ കടയൊന്നും തുറക്കത്തില്ല. ആ അല്ല, മട്ടൻ കടയൊന്നും ഇന്ന് തുറക്കത്തില്ല. അല്ലെങ്കിൽ ഒരു മട്ടൻ മട്ടൻ ചുക്ക ചുക്ക മട്ടൻ, നിങ്ങൾക്കറിയോ മട്ടൻ, നമ്മുടെ മട്ടനും ഉലുവേലയും കൂടി ഇട്ടിട്ട് അറിയാം, കറി ഉണ്ടാക്കാൻ അറിയാമോ? ഞാനത് പഠിച്ചത് ദുബായിലൊരു പാകിസ്ഥാനി, എന്റെ റൂംമേറ്റ് ഒരു പാകിസ്ഥാനി ഉണ്ടായിരുന്നു, ഒരു ലേഡി. ആ കൊച്ചാണ് ഈ ഇതുണ്ടാക്കി, പത്തിരിയും മട്ടൻ, അതിനെന്തോ ഒരു പേര് പറഞ്ഞത്, പേര് ഞാൻ മറന്നുപോയി. മട്ടനും ഈ പറയുന്ന ഉലുവ ചീരയും കൂടെ വെച്ചിട്ട് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ അന്നേരം തന്നെ അപ്പം തന്നെ എന്റെ കൂടെ ഇരുന്ന എന്റെ റൂമിൽ ഇരുന്നായിരുന്നു ചെയ്തത്. അങ്ങനെ ഞാനത് കണ്ടായിരുന്നു, എനിക്കത് അറിയാം. എന്നാൽ ഇന്ന് അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചപ്പം ഇത് നമുക്ക് മട്ടൻ കടയില്ല, ഇനി നാളെ ഉള്ളൂ, ബുധനാഴ്ച നാളെ തുറക്കും, മട്ടൻ ഉണ്ടാവും. ഇന്നത്തെ ദിവസം എന്തായാലും ഉണ്ടാക്കില്ല. അപ്പം ഇന്ന് വേറെ എന്തെങ്കിലും പ്രിപ്പറേഷൻ ചെയ്യണം വൈകിട്ടത്തേക്കുള്ള. ഇന്ന് ഇപ്പം പോയാലാണ് പർച്ചേസൊക്കെ കഴിഞ്ഞ് വരാൻ പറ്റത്തുള്ളൂ. രണ്ട് മൂന്ന് റീൽസൊക്കെ ചെയ്തിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പം എന്റെ സാരി കീറിയത് കണ്ടല്ലോ. പിന്നെ എനിക്ക് കുറച്ച് പരിപാടി എന്ന് പറയുന്നത് കുറച്ച് തുണിയൊക്കെ മടക്കാനുണ്ട്, മടക്കിയിട്ടില്ല. തുണി കഴുകിയിട്ട് അതൊന്ന് മടക്കണം. ബ്രഹ്മയുടെ വിശേഷമായിട്ട് വിശേഷമാണ് ഞാനിപ്പം പറഞ്ഞത്. ഇനി അടുത്ത എന്റെ വിശേഷമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അത് ശരി, ഓക്കെ, thank you, by. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thank you. Come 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 fast. ഓടി വാ, ഓടി വാ, ഓടി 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 ഓടി. Come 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 come. കമിയാ കമിയാ, വാ ബാടി ബ്രഹ്മ കമിയാ. ഓടി വാ, ഓടി വാടി, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഇങ്ങോട്ട് വാ, വാ.
ബാ മോനെ, മക്കളെ, ബ്രഹ്മേ പാടി സ്വത്തേ, അമ്മയുടെ സ്വത്തേ വടി, മമ്മിയുടെ സ്വത്ത് വടിയേ വടിയേ വടിയേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അവിടെ ഒന്നും ജാക്കൊന്നുമില്ല, വെയിലത്ത് മതി നിന്നത്. ഇങ്ങോട്ട് പോരെ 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 പോരെ. ഓക്കേ മതി, പൈപ്പ് അടയ്ക്കട്ടെ. ഇന്ന് നമുക്ക് എന്താ പണിയെന്നറിയോ? നിൻ്റെ ലോഷൻ ഒഴിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പ് സ്മെല്ല് വരാൻ. ഓക്കെ, ഫ്ലോർ ക്ലീനർ ബ്രഹ്മയുടെ. അയ്യോ മമ്മി ഇപ്പോൾ വീണേനെ കേട്ടോ, മമ്മി ഇപ്പോൾ വീണേനെ. വാ വാ മോനോ. ഓഹോ, ഇതാ കിടക്കുന്നു. വല്ല ആവശ്യമുണ്ടോ ഇത്? ഇത് വല്ല ആവശ്യമുണ്ടോ? ചെറുന്ന് പോയി ചെന്ന് വീണ്. എന്തിനിങ്ങനെ ഓടുന്നേ? ഏ, എന്ത് കാര്യത്തിനാ നീ ഇങ്ങനെ ഓടുന്നേ? ഇപ്പൊ വീണില്ലേ? വീണോ വീണോ? കാലിടിച്ചോ? തലയിടിച്ചോ? എവിടെ നോക്കട്ടെ നോക്കട്ടെ. മക്കള് മക്കളെ തലയൊക്കെ ഇടിച്ചോടി. ആ ശരി ശരി, ഇല്ല ഇല്ല, ഇടിച്ചില്ല ഇടിച്ചില്ല. ആ പോട്ടെ, ശരി. അങ്ങോട്ട് നില്ലേ. ഒന്ന് സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് പിന്നെ അങ്ങ് കൊഞ്ചല. ശരി എന്നാ ശരി, ഓക്കെ. ആ എന്നാ വെക്കട്ടെ. ആ ചൊച്ചോട്ടോ. ആക്കിക്കേ. അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തല ഇങ്ങനെ ആട്ട്, ബ്രഹ്മ ഇങ്ങനെ ആട്ട്, ടോ ടോ തലയാട്ടിക്കേ. ചാ എങ്ങനെ എങ്ങനെ? ആ ആ ആ ആ നിന്നെ കൊഞ്ഞണം കുത്തിയാലേ നിനക്ക് ശരിയാകത്തുള്ളൂ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഡാ ഡാ, തുടയ്ക്കണ്ടേ? തല തുടയ്ക്കണ്ടേ? ടവലെടുത്തിട്ട് വരട്ടെ? ഏ, ടവലെടുത്തിട്ട് വരട്ടെ? അമ്മ ടൽവ ടവലെടുത്ത് തുടയ്ക്കണ്ടേ? തല തുടയ്ക്കണ്ടേ? തുടയ്ക്കണ്ടേ? ചൊച്ചണ്ടേടി തല തുടയ്ക്കാട്ടാ. അപ്പം ഓക്കെ, ശരി, ടാറ്റാ.
കുഞ്ഞിൻ്റെ വീഡിയോ കുറച്ച് കുറേ ദിവസമായിട്ട് രണ്ട് മൂന്ന് വീഡിയോ, അങ്ങനെ അധികം വീഡിയോ ഒന്നും ഇപ്പം ഇട്ടിട്ട് കുറച്ച് ദിവസമായി. എന്നാൽ പിന്നെ ഇന്ന് ശരി, ഇന്നിവിടെ ക്ലീനിങ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്നാൽ പിന്നെ രണ്ട് നാല് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചു. ഇനി അടുത്തൊരു വീഡിയോയുടെ പിടിച്ച് അവൻ കളിക്കുന്നതും ചിരിക്കുന്നതും ഞാനിവിടെ വാഷിങ് എല്ലാം നടത്തി ഒക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഒക്കെ എല്ലായിടം ഫുള്ള് നാല് വശം ക്ലീൻ ചെയ്തു. നമ്മൾ ക്ലീനൊക്കെ ചെയ്ത് വൃത്തിയാക്കി കണ്ടോ, ഫുള്ളും ക്ലീനാണ്. മൊത്തം സ്ഥലങ്ങളും ക്ലീൻ ചെയ്തു. ഇനി ഇനി ക്ലീനിങ് കുറേ ചെയ്ത് ക്ലീൻ ഇന്ന് എനിക്ക് ഒരുപാട് പണിയുണ്ടായിരുന്നു. നാല് വശവും ക്ലീനിങ്ങൊക്കെ ചെയ്തു. അവനെ അവൻ ഇവിടെയൊക്കെ ഓടുന്നല്ലേ, ഓടിയും കളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവനെ വേറെ ഇതൊന്നും വേണ്ട കേട്ടോ, ഫുള്ളും ക്ലീൻ ചെയ്തു. തുണി വാഷ് ചെയ്യാനുണ്ടായിരുന്നു, ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ടു ഒക്കെ ചെയ്തു. പണികളൊക്കെ കുറേ ഉണ്ടായിരുന്നു, എല്ലാ പണിയും ചെയ്തു. വീട്ട് വീടൊക്കെ തുടച്ചു, ചെയ്തണ്ട വീട് തുടച്ചു, ഒക്കെ തുടച്ച് നല്ല നീറ്റാക്കിയിട്ടേക്കും. ഇനി നമ്മളെ അതെ തുടച്ചു ഒക്കെ ഞാൻ ചെയ്യുന്ന പണിയാണ് കേട്ടോ. ഞാനാണ് ഇവിടെ കിടന്ന് ഈ പണി. എൻ്റെ വീട്ടിൽ ഞാൻ തന്നെയല്ലേ ഉള്ളൂ പണിയെടുക്കാൻ, വേറെ ആരുമില്ലല്ലോ. ഇവിടെ ഒരു പെണ്ണുണ്ടായിരുന്നു. ആ പെണ്ണിന് ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ കുരു പൊട്ടും പോകും. പിന്നെ വിളിച്ചാൽ അതാണ് ഇതാണ് വയ്യ സുഖമല്ല, എപ്പം നോക്കിയാലും അതൊക്കെ തന്നെ പറയുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ വീട് വൃത്തിയായിട്ട് വെച്ച് സൂക്ഷിക്കട്ടെ. ഒന്നാമത് ഈ ബ്രഹ്മയുള്ളതാണ്, എപ്പോഴും എപ്പോഴും കയറി ഇറങ്ങി നടക്കുന്നതാണ് ബ്രഹ്മ. അപ്പോൾ അവനെ വൃത്തിയായില്ലെങ്കിലോ, എനിക്ക് അലർജി ഉള്ളതാണ്, എനിക്ക് ശ്വാസം മുട്ടൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ വൃത്തിയാക്കി തന്നെയാണ് വയ്ക്കുന്നത്. എപ്പോഴും വൃത്തിയായുടെ ഇരിക്കണം. അങ്ങനെ നമ്മൾ ഇന്നത്തെ പണി, ഇന്നത്തെ എൻ്റെ പണി വീടൊക്കെ വൃത്തിയാക്കി കണ്ടോ. കുറേ തുണി കഴുകി ടവല് കഴുകിയിട്ടേക്കുന്നു. പിന്നെ ഇതുണ്ടോ, നല്ല നീറ്റാക്കിയിട്ടുണ്ട്. തറയെല്ലാം ക്ലീൻ ചെയ്തു. ഏ അപ്പോൾ വൃത്തിയാക്കി. കിച്ചണൊക്കെ കണ്ടോ, കിച്ചൺ ക്ലീൻ ചെയ്തു. പക്ഷേ ഇച്ചിരി പണിയും കൂടെ ഉണ്ടായിരുന്നു കിച്ചൺ. ഇനി പാത്രങ്ങളൊക്കെ കഴുകി വാഷ് ചെയ്ത് വാഷ് ബേസിനൊക്കെ കഴുകി കുറച്ച് പണിയും കൂടെ ഉണ്ട്. എൻ്റെ ബെഡ്റൂമൊക്കെ ഞാൻ വൃത്തിയാക്കി. ഇനി ബെഡ്റൂമിലെ ഷീറ്റൊക്കെ മാറ്റി ക്ലീനൊക്കെ ചെയ്തു കണ്ടോ. ഇനി എനിക്ക് കുളിക്കണം. ഞാൻ കുളിച്ചില്ല, ഞാൻ കുളിച്ചു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുക, എന്നെ മുഖം കാണിക്കാനിത് വീഡിയോ ഒക്കെ എടുക്കണം. കണ്ടോ, ബെഡൊക്കെ മാറ്റി. ഇനി എനിക്ക് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം വേണം. ഇത് കണ്ടോ, ഇത് നമ്മുടെ സ്റ്റാൻഡാണ്. ആ ഇനി എനിക്ക് കുളിക്കണം. ഞാൻ കുളിച്ച് നാളത്തെ സാരി വാഷ് ചെയ്യാനുണ്ട്. പണികളുണ്ട്, ഒരുപാട് പണികളുണ്ട്. ഈ പണിയൊക്കെ ചെയ്തിട്ട് വേണം അടുത്ത പണി. ഇതാണ് my bedroom, എൻ്റെ ബെഡ്റൂമാണ് കണ്ട. ചായയൊക്കെ കുടിച്ചു.
അങ്ങനെ ഒക്കെ ഇരിക്കുന്നു. ഇന്നലത്തെ ചൂരൽ വടിയൊക്കെ ഇവിടെ ഉണ്ട്. കുറച്ച് പണിയുണ്ട്. വലിയൊരു കത്തിയുണ്ട്. എൻ്റെ ടാബ്ലറ്റൊക്കെ കിടക്കുന്ന കണ്ടോ? എന്തോരം ടാബ്ലറ്റാണെന്നറിയോ ഞാൻ കഴിക്കുന്നത്. ഇതുണ്ടോ, ഇങ്ങനെയൊക്കെ കഴിക്കാനുണ്ട്. കുറേ പണിയുണ്ട്. ഇനി ഇവിടെ ഈ ടേബിളൊന്ന് വൃത്തിയാക്കണം കുറച്ച്. അതും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു, പണി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വീഡിയോ ആണ്. ഇന്ന് ശരിക്കും വിളക്ക് കത്തിക്കേണ്ടതാണ്. ഞാൻ വിളക്ക് കത്തിച്ചിട്ടില്ല, കാരണം എനിക്ക് വയ്യ, സുഖമില്ലാത്തതുകൊണ്ടാണ്. കുളിച്ചതുമില്ല. ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, ശരിക്കും ഇന്ന് ക്ഷേത്രത്തിലൊന്നും പോയിട്ടില്ല, പോകണമായിരുന്നു, പോയില്ല. ആ അപ്പം ഞാൻ ഇനി അടുത്ത നെക്സ്റ്റ് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ ബ്രഹ്മയുടെ മുട്ടയുടെ അട്ട ഉണ്ടോ, തീർന്നു. ആ ദേ മുട്ട വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. വേണ്ട മുട്ട ഇന്നലെ ബ്രഹ്മ പിന്നെ പൈപ്പ് ഉടച്ചതാണ്. പൈപ്പ് വാങ്ങിയിട്ടില്ല, വാങ്ങണം, ഇനി അതിന് പണിയുണ്ട്. പിന്നെ ബ്രഹ്മയുടെ ഫുഡ് തീരാറായി. ഇന്ന് ഇനി ബ്രഹ്മയ്ക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ പോകണം. ബ്രഹ്മയുടെ മെഡിസിൻസൊക്കെ ഇരിക്കുന്നു. അങ്ങനെ എൻ്റെ കസർ ഞാൻ വാങ്ങിയത്. ആ എന്തായാലും ശരി, എന്നാൽ പിന്നെ എന്നാൽ പിന്നെ ഓക്കെ ആയിക്കോട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ഇതുണ്ടോ ക്യാമറയാണ് ചുറ്റും. ഇതിനകത്ത് മൊത്തം ക്യാമറ വെച്ചിട്ടുണ്ട്. അവിടെ അത് കണ്ടോ, ക്യാമറ ആണ്. അങ്ങനെ റിസപ്ഷനിൽ ക്യാമറ, ഫുള്ളും ക്യാമറയാണ്. ലൈസൻസ് എല്ലാം ഉണ്ട്. ഒക്കെ ഇത് ആരൊക്കെയാണ്.